ആ, വേറെ വലിയ സംഭവമൊന്നുമല്ല. എല്ലാ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും വൈകുന്നേരം ആ, ആറു മണി തൊട്ട് ഒമ്പത് മണി വരെ അവിടെ വന്ന് ആളുകൾ പാടാം. അവിടെ വന്ന് പാടുന്ന ആളുകൾ ആ, സംഗീതം പഠിച്ച് അങ്ങനെ അഭ്യസിച്ചിട്ടുള്ള ആളുകളല്ല. ഓട്ടോറിക്ഷ തൊഴിലാളിയുണ്ട്, പെയിന്റർമാരുണ്ട്, വെൽഡർമാരുണ്ട്.
നമ്മ സൈറണിട്ട് പോയാലും വണ്ടിക്ക് മാറ്റാൻ സ്ഥലം ഉണ്ടെങ്കിലല്ലേ വണ്ടിക്ക് മാറ്റി തരാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ എങ്ങാടും മാറ്റി തരാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് എന്നുള്ളത്. എന്നുവെച്ചാൽ റോഡ് വികസിക്കണില്ല, വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ റോഡിന്റെ ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഫയർ എഞ്ചിൻ കടന്നു പോകാൻ പ്രത്യേക ലൈനൊക്കെ ഉണ്ട്. ഇവിടെ ഏതെങ്കിലും ഇടയിൽ കൂടെയൊക്കെ നമ്മൾ ഇടിച്ച് കുത്തി കയറ്റി കൊണ്ടുപോയാൽ മാത്രമേ സ്പോട്ടിൽ എത്താൻ പറ്റുള്ളൂ.
പറഞ്ഞതുപോലെ സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ആ, ആ, അതേപടി ഒപ്പിയെടുത്തുകൊണ്ട് വരാനും അത് വാർത്തയാക്കാനും കഴിയട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും മുതിർന്ന തോമസേട്ടൻ ഇവിടെ ഉള്ളത്. തോമസേട്ടൻ വളരെ പഴയൊരു സുഹൃത്താണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇവിടെ ഒരിക്കലും വ്യക്തിപരമല്ല, സാജു എന്നോട് പറഞ്ഞതുപോലെ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള.
അ- അ- അർഹതപ്പെട്ട ആൾക്കാർക്ക് വെച്ചു കൊടുക്കാൻ സാധിച്ച ഒരു അഭിമാനത്തോടു കൂടി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഇരുപത് വീട് ഈ കൊല്ലം വെച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതിയോട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവിടെ ന്യൂസ് ക്ലബിലുള്ള എല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്.
ആളുകൾക്ക് അങ്ങനെ പരിചയമുണ്ട്. എൻ്റെ പേര് കെ പി ഗോവിന്ദൻ എന്നാണ്. കരൂരിലുള്ള കൃഷിക്കാരനാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് അശ്വതി സാബു എന്നാണ്. ഞാനിപ്പോൾ ഈ അങ്കമാലി വന്നിട്ട് ഏകദേശം ഇപ്പം അഞ്ച് വർഷത്തോളം ആകാറായി ആയിരിക്കുന്നു. ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും എനിക്ക് പ്രത്യേകിച്ചും ഈ ക്ലബിനോട്, ഈ ന്യൂസ് ക്ലബിനോട് എനിക്ക് കഴിഞ്ഞ ദിവസം സാനിച്ചേട്ടൻ ഞങ്ങളോട് വിവരങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു. ഞങ്ങളെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ കടപ്പാട് ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഞാനിപ്പോൾ ഈ ഈ ട്രാഫിക് ഈ വേദിയിലേക്ക് ഞാൻ ഇത് ഈ ഇതിലേക്ക് ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പം പതിനഞ്ച് വർഷത്തോളമായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനൊരു ക്ഷണമോ ഞങ്ങൾക്ക് ഇങ്ങനൊരു ഒരു ആദരവോ ഞങ്ങൾ കിട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് തന്നതിന്, ഞങ്ങളെ ക്ഷ- ക്ഷണിച്ചതിന്, ആദ്യം ഞങ്ങളെ ക്ഷണിച്ചതിന് ഒരുപാട് thanks ദൈവത്തിനോടും അതുപോലെ ഇതിൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഓരോ അംഗങ്ങൾ അംഗങ്ങൾ അംഗത്തിനോടും നന്ദി പറയാണ്. പിന്നെ ഈ അങ്കമാലി ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞ ദിവസം എന്താണ് സാധിച്ചത് ഞാൻ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഞങ്ങൾ ഇത്രയും ത്യാഗം സഹിച്ചത് കാരണം ഞങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഈ അങ്കമാലി മൊത്തം ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളത് ഉറച്ചു നിൽക്കുവാണ്.
ആണ് ഞാനിവിടെ അസോസിയേഷന്റെ നിലവിലെ ജനറൽ സെക്രട്ടറിയാണ്. ഒരു വ്യാപാരി സംഘടന സ്വാഭാവികമായിട്ടും വ്യാപാരികൾക്ക് വേണ്ടി മാത്രം ശബ്ദിക്കുന്ന ഒരു സംഘടനയായി അല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്. അങ്കമാലി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ട്രാഫിക് ആണ്, ട്രാഫിക് ബ്ലോക്കിലാണ്. ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അസോസിയേഷന്റെ ചരിത്രത്തിൽ തന്നെ ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യം ഏറ്റെടുത്തുകൊണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നിരാഹാര സത്യാഗ്രഹ സമരം അങ്കമാലിയിൽ സംഘടിപ്പിക്കാനായി ഞങ്ങളുടെ ഭരണസമിതിക്ക് സാധിച്ചു. അത് സമരം നടത്തുക മാത്രമല്ല, ഞങ്ങൾ അതിന്റെ തുടർ നടപടികളായിട്ട് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിക്കും കേരള മുഖ്യമന്ത്രിക്കും നിവേദനങ്ങൾ കൊടുക്കുകയും
ഒരു മാധ്യമധർമ്മം എന്ന് പറയുന്നത് സത്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു പ്രഥമവും പ്രധാനവുമായ കർത്തവ്യമാണ്. ഇപ്പൊ നമ്മൾ നഗരങ്ങളിലൊക്കെ കണ്ടുവരുന്നത് എല്ലാ സംഘടനകളും കൂടുതൽ സംഘടനകളായി വളർന്നുകൊണ്ട് എന്നാൽ അതിന്റെ വ്യക്തിത്വം പ്രകടിപ്പിക്കാവുന്ന തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് അങ്കമാലിയിലും പലതരത്തിലുള്ള ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
സഹകരണങ്ങളും വീണ്ടും ഉറപ്പു നൽകിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്, ന്യൂസ് ക്ലബിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
മായ ഈ സായാഹ്നത്തിൽ ന്യൂസ് ക്ലബ്ബ് ഓഫ് അങ്കമാലിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനവും തുടർന്ന് നടക്കുന്ന ഈ ആദരവ് ചടങ്ങിലും വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏപ്രിൽ ആറാം തീയതി ശ്രീ സാജു ചാക്കോയുടെ സ്നേഹധാരയിലാണ് ഞങ്ങൾ അങ്കമാലി കാര്യവിചാര സദസ്സെന്ന പൊതുവേദി പ്രവർത്തനം ആരംഭിച്ചത്.
എന്ന് തെളിയിക്കുകയും അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആദരവ് തരാനായിട്ട് തീരുമാനിക്കുകയും ചെയ്ത ഈ പത്രപ്രവർത്തക സംഘത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഒപ്പം ഇങ്ങനെ ഒരു ന്യൂസ് ക്ലബിന് വേണ്ടിയിട്ട് ഒരു ഒരു ഓഫീസ് തുടങ്ങാനും സാജൻ ഇതിന് പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ഞങ്ങളുടെ സ്കൂളിനെയും പരിഗണിച്ചതിന് ഈ സംഘടനയോട് ഏറ്റവും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സാധാരണ ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് ലഭിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഈ ആധുനിക കാലത്ത് ഏതൊരാൾക്കും അത്തരം സിനിമകൾ സ്വന്തം വിരൽത്തുമ്പിൽ ലഭ്യമായിരിക്കെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളത് സംശയകരമാണ്. അതുകൊണ്ട് തന്നെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം പൊതുവിൽ ഒരു ക്ഷീണാവസ്ഥയിലാണ്.
മനസ്സ് സങ്കുചിതമാണെന്ന് കണക്കാക്കിയാൽ മതി. ഇവിടെ അതാണ് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചത്. നമ്മുടെ അങ്കമാലി പ്രദേശത്തുള്ള വിവിധ മേഖലകളിൽ, വിവിധ രംഗങ്ങളിൽ അവരുടെ സേവനമനുഷ്ഠിക്കുന്ന ആളുകളെ കണ്ടെത്തി, ചിലപ്പോൾ മുഴുവൻ അദ്ദേഹത്തിന്റെ വീക്ഷണം ചിലപ്പോൾ പൂർണ്ണമായില്ലെങ്കിൽ തന്നെ തെറ്റുണ്ടെന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത രീതിയിലുള്ള ഒരു സമീപനം സാജു നമുക്ക് കാഴ്ചവെച്ചിട്ടുണ്ട് കുറച്ചു കാലമായിട്ട്.
അതിന്റെ തൂവലിലാണ് മാധ്യമ സ്വാതന്ത്ര്യം ഇരിക്കുന്നത്. മരിച്ചു, ജനാധിപത്യം തന്നെ മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യം കുറഞ്ഞു പോയതിനെ പറ്റി വിലപിക്കേണ്ട കാര്യമുണ്ടോ എന്ന് തോമസ് പെയിൻ അന്ന് ഈ എഡ്മണ്ട് ബർക്കിനോട് ചോദിച്ച ചോദ്യം ഇന്ന് ഇന്ത്യയുടെ ജനാധിപത്യ അവസരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ ഉത്തരവാദിത്തമുള്ള മാധ്യമ പ്രവർത്തനം കൂടി, അത് മാധ്യമങ്ങൾ കൂടി ശീലിക്കേണ്ട സംഗതിയാണ്. വ്യാജ വാർത്തകളുടെയും തിരുത്തൽ വാർത്തകളുടെയും താല്പര്യമുള്ള വാർത്തകളുടെയും ലോകത്ത് എങ്ങനെയാണ് സത്യസന്ധമായ വാർത്ത എഴുതേണ്ടത് എന്ന് അവരും ഒപ്പം പത്രം വായിക്കണമെന്നല്ല, എങ്ങനെ വായിച്ചെടുക്കണമെന്ന് കൂടി പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ട മാധ്യമ സാക്ഷരത കൂടി ആളുകൾക്ക് പകർന്നു കൊടുക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ നല്ല അവസരത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ടും മറ്റുള്ളവരെ.
ആ നന്മയുടെ നീരൊഴുക്ക് നന്നായി നമ്മുടെ അങ്കമാലി മേഖലയിൽ ഒഴുകാൻ, എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കാൻ ഈ ന്യൂസ് ക്ലബിനാവട്ടെ. നന്മ പരത്താനും നല്ല ചിന്തകളും നേരായ വാർത്തകൾ നമ്മളിലെത്തിക്കാൻ ന്യൂസ് ക്ലബിനും സാജുവിനായിക്കും കൂട്ടുകാർക്കും കഴിയട്ടെ എന്നുള്ള എല്ലാ ആശംസകളും.
എല്ലാ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്നു. ഒറ്റയാൾ പട്ടാളമാണ്. അതുകൊണ്ട് എല്ലാ തെറ്റുകളും വളരെ സ്നേഹത്തോടെ നമ്മൾ പൊറുക്കണം. അദ്ദേഹത്തിന്റെ നല്ല പ്രവൃത്തിക്ക് എന്നും എല്ലാ കാലത്തും ഞാൻ കൂട്ടുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് സി എൽ സിയുടെ ബന്ധമാണ്. ഇവിടെ ഇരുന്ന പലരും അങ്ങനെ ഒരു ബന്ധമുള്ളവരാണ്. ശങ്കര കോളേജിൽ ഉണ്ടായിരുന്നതാണ് സേതു ഒക്കെ. ഞാനവിടെ ചെയർമാനും ജനറൽ സെക്രട്ടറി ആയിരുന്നു. എൺപത്തിരണ്ടിൽ ജനറൽ സെക്രട്ടറി, എൺപത്തിനാലിൽ ചെയർമാനായിരുന്നു.